ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നല്ലൊരു ഹെയർ കെയറും സ്കിൻ കെയറും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന ഔട്ട്ഫിറ്റാണ് കേട്ടോ, ഔട്ട്ലുക്കാണ്. അതായത് കുളിയൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഹെയർ പാക്കും സ്കിൻ കെയറും ഒക്കെ ചെയ്തതിന് ശേഷം കുളിച്ചിട്ട് ഞാൻ റെഡിയായ ഒരു വേഷമാണിത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ നമ്മുടെ ഹെയറിൽ ഞാൻ മിക്കവാറും ഹെയർ പാക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാറുണ്ട്. സ്കിൻ കെയർ ഡെയിലി ചെയ്യും. അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. കാരണം ഇപ്പോഴത്തെ വെയിലും ക്ലൈമറ്റും ഒക്കെ അങ്ങനെയുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഡെയിലി റെഗുലറായിട്ട് സ്കിൻ കെയർ ചെയ്യുക. എന്തെങ്കിലും സ്കിൻ കെയർ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അനങ്ങാതെ എവിടെയെങ്കിലും കയറി ഇരിക്കണം എന്നൊന്നുമില്ല. ഇരുന്നാൽ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പം നമുക്ക് സാധാരണക്കാർക്ക് അങ്ങനെയൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ എന്തെങ്കിലുമൊക്കെ മുഖത്തിട്ടിട്ട് എനിക്കിഷ്ടംപോലെ കാര്യങ്ങളും ജോലികളും ചെയ്യാനുണ്ട്. ഞാനതൊക്കെ ചെയ്തുകൊണ്ട് നടക്കും. അല്ലാതെ നമുക്ക് എവിടെയെങ്കിലും റെസ്റ്റ് എടുത്ത് കയറി ഇരിക്കാനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ സമയമോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ സ്കിൻ കെയറും നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഹെയർ കെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഒരുപാട് ചേഞ്ചസ് വരും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് നമ്മൾ മാക്സിമം എപ്പോഴൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെയ്ത് കാണിക്കുന്ന സ്കിൻ കെയർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇത്രയും സിമ്പിളാണോ, അല്ലെങ്കിൽ ഈ തിന്നുന്ന സാധനമൊക്കെ എടുത്ത് മുഖത്തോട്ട് തേക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കാം. യെസ്, നമ്മൾ ഇൻടേക്ക് ചെയ്യാൻ പറ്റുന്ന പല സാധനങ്ങളും നമ്മുടെ സ്കിൻ കെയറിന് ബെസ്റ്റായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാമെങ്കിൽ നമ്മുടെ സ്കിന്നിനും അത് ഉപയോഗിക്കാം എന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇനി മുളക് പൊടിയും കൂടി ബാക്കിയെടുത്ത് തേക്കാൻ ഉള്ളൂ എന്നൊക്കെ. അങ്ങനെയല്ല, നമ്മൾ ഉള്ളിലേക്ക് ഇൻടേക്ക് ചെയ്യുന്ന പല സാധനങ്ങളും നമ്മുടെ സ്കിൻ കെയറിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷേ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്താൽ നല്ലതാണ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇൻഫോം ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, താല്പര്യമില്ലാത്തത് വിട്ട് കളയാം. എന്നാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സെറ്റ് ആവുന്നതായിരിക്കും. ചിലപ്പം ഇതുവരെ ചെയ്തതിൽ ഏറ്റവും നല്ലതായിരിക്കാം. ചിലപ്പോൾ ഇനി പറ്റാത്തതുമായിരിക്കാം. പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ അപ്പം അങ്ങ് വിട്ടേക്കുക, പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കാരണം നമ്മുടെ സ്കിന്നിൻ്റെ ഒരു വെൽബീയിങ് അല്ലെങ്കിൽ ഹെയറിൻ്റെ ഒരു വെൽബീയിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. നമ്മുടെ പേഴ്സണാലിറ്റി നമുക്ക് എപ്പോഴും നല്ല രീതിയിലൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അത് മറ്റുള്ളവരുടെ കണ്ണിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ അങ്ങനെ പറയണേ അങ്ങനെയൊന്നുമല്ല, നമുക്ക് നമ്മളെ ബെറ്ററായിട്ട് നമുക്ക് നമ്മുടെ കണ്ണാടി കാണുമ്പോൾ നമുക്ക് സ്വയം തോന്നുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ ഡെലിവറി കഴിഞ്ഞ സമയത്തും കൊറോണ വന്നിരുന്നു, വെയിറ്റ് ലോസ് വന്നിരുന്നു, അല്ലെങ്കിൽ കുറേ സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ ആയിരുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഡൗൺ ആയപ്പോൾ പലരും ഓ ഇതെന്താ കോലമാ, അല്ലെങ്കിൽ നമ്മളെ ഭയങ്കരമായിട്ട് ചിലപ്പോൾ ചിലവർ കളിയാക്കി പറയുന്നവരുണ്ട്, പിന്നെ നമ്മൾ മാറി നിൽക്കുമ്പം കുറ്റം പറയുന്നവരുണ്ട്, സ്നേഹത്തോടെ നീ ക്ഷീണിച്ചല്ലോ എന്ന് പറയുന്നവരുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ നമ്മളായിരിക്കും ചിലപ്പോൾ ഡൗൺ ആകുന്നത് അല്ലേ. പക്ഷെ അതേസമയം നമ്മൾ ഇതൊക്കെ കേട്ട് ഡൗൺ ആവാതെ, അല്ലെങ്കിൽ കുറച്ച് നാൾ ഡൗൺ ആയിട്ട് ഇരുന്നിട്ട് വീണ്ടും എഴുന്നേറ്റിട്ട് നമ്മുടെ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്ത് നമ്മളൊന്ന് റെഡി ആയിട്ട് നമ്മുടെ കണ്ണാടി മുന്നേ പോയി നിൽക്കുമ്പോൾ നമ്മളെ നല്ലൊരു പിക്ചറിൽ നമുക്ക് കാണുമ്പോൾ നമുക്ക് തന്നെ നമ്മളോട് തോന്നുന്നൊരു ഇഷ്ടം, നമുക്ക് തന്നെ തോന്നുന്നൊരു കോൺഫിഡൻസ്, പുറത്ത് പോകുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ധൈര്യം, അതൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ സെൽഫ് ലവിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. നമ്മളെ നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നത് അത് നമ്മളുടെ പേഴ്സണലായിട്ടുള്ള ചോയ്സാണ്, അല്ലെങ്കിൽ നമ്മളുടെ കാര്യമാണ്. അതിലിപ്പോൾ ആരെയും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പലരും പറയാറുണ്ട് അമ്മായിയമ്മ എന്നാ വിചാരിക്കും, അവരെന്നാ വിചാരിക്കും, ഇങ്ങനെ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവരൊക്കെ എന്തെങ്കിലും വിചാരിച്ചോട്ടെ. ഈ ചിന്തയൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം പോവും, ഉറപ്പാണ്. കാരണം ഞാനും ഒരിക്കലും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ മനസ്സിലായി നമ്മളെ നോക്കേണ്ടത്, നമ്മളെ കെയർ ചെയ്യേണ്ടതും നമ്മളെ ജോലി തന്നെയാണ്. അത് വേറെ ആരും നമുക്ക് വേണ്ടി ചെയ്ത് തരത്തില്ല. ഇവരെനിക്ക് പോലും ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. ഒട്ടും വൈകിട്ടില്ല, ഇന്ന് തന്നെ ചെയ്ത് തുടങ്ങുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും, ചെറിയ സ്കിൻ കെയർ ആണെങ്കിൽ പോലും ചെറുതാണല്ലോ എന്ന് വിചാരിച്ച് വിട്ട് കളയണ്ട. ചെറുതാണെങ്കിൽ പോലും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ വീഡിയോസിലൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഇന്ന് തന്നെ ചെയ്ത് തുടങ്ങുക. പറ്റുന്നത് മാത്രം ചെയ്തേച്ചാൽ മതി. ഒറ്റയടിക്ക് ചിലപ്പോൾ എല്ലാം കൂടി ചെയ്യാൻ പറ്റുന്നതല്ല. നിങ്ങൾ പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളെ കൊണ്ടെല്ലാം പറ്റും. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ എൻ്റെ സ്കിൻ ഡെയിലി haircare ചെയ്യും. എൻ്റെ ഹെയർ എനിക്ക് ഡെയിലി വാഷ് ചെയ്യാറില്ല. ഞാനിപ്പോൾ ഒന്നരാടമൊക്കെ ആക്കി. നേരത്തെ ഞാൻ ഡെയിലി വാഷ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു സമയം കിട്ടുന്നില്ല. അതായത് മുടിയിൽ നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 1 അവറെങ്കിലും വെയിറ്റ് ചെയ്യണം അല്ലേ? മുഖത്താണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റിനകം നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. പിന്നെ മുടി കഴുകിയിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങാനും അത് തോർത്താനും കുറച്ച് പണിയാണ്. പക്ഷേ ഫേസ് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഡെയിലി സ്കിൻ കെയർ ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഒന്നരാടമാക്കി എൻ്റെ haircare. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന flaxseed വെച്ചിട്ടുള്ള ഒരു ഹെയർ കെയറാണ് കേട്ടോ. flaxseed ജെല്ല് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നത് എല്ലാവർക്കും അറിയാം. ഇതിനോടകം തന്നെ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഇത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ ഹെയറിലിടാറുണ്ട്. flaxseed നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ ഒരുപോലെ നല്ലതാണ് കേട്ടോ. flaxseed ജെല്ല് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ flaxseed തന്നെയല്ല അതിൽ മിക്സ് ചെയ്യുന്നത്. കുറച്ച് കരിഞ്ജീരകവും കുറച്ച് ഉലുവ, ഒന്നോ രണ്ടോ മൂന്നോ ഗ്രാമ്പൂവും കൂടി മിക്സ് ചെയ്യാറുണ്ട് കേട്ടോ. അത് വളരെ നല്ലതാണ് നമ്മുടെ ഹെയർ കെയറിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ കുറച്ച് തണുത്ത് കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം തണുത്തതിന് ശേഷം ഞാൻ എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന എണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് ഫേസിൽ തേക്കുന്നില്ല. ആ ഫേസിൽ വേറെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു കേട്ടോ. ഒരു മണിക്കൂർ ഞാൻ ഏത് ഹെയർ പാക്ക് ഇട്ടാലും ഒരു മണിക്കൂർ ഞാൻ തലയിൽ വെക്കാറുണ്ട്. പിന്നെ ഉണങ്ങി ഡ്രൈ ആവുന്ന സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം അരമണിക്കൂറിനുള്ളിൽ വാഷ് ഔട്ട് ചെയ്ത് കളയും. ഇതിപ്പം നമുക്ക് എന്തായാലും ഒരു മണിക്കൂർ വെക്കാം കേട്ടോ. flaxseed വളരെ നല്ലതാണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും, ഹെയർ റിപ്പയർ ചെയ്യാനും എല്ലാം. സ്കിന്നിൽ അലോവേര ജെല്ലിൻ്റെ പരുവല്ല നമ്മുടെ flaxseed. പക്ഷേ എന്നാലും നമ്മുടെ സ്കിന്നിൽ ഈ flaxseed ജെൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ച തണ്ണിമത്തൻ എൻ്റെ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര നല്ലതാണ്. നമ്മുടെ skintone ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും ടാൻ റിമൂവ് ചെയ്യാൻ അടിപൊളി സാധനമാണ് കേട്ടോ. അതായത് കരുവാളിച്ച മുഖം നന്നായിട്ട് കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് ബ്രൈറ്റൻ ആക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്തായാലും ഇപ്പോൾ തണ്ണിമത്തനൊക്കെ മിക്കവരും കഴിക്കുന്നതായിരിക്കുമല്ലോ. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് നോക്കുക, നല്ല രീതിയിൽ മാറ്റം വരും. ഇതൊക്കെ ഡെയിലി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഫേസിലുണ്ടെന്ന് പോലും ആരും അറിയത്തില്ല. പലരും ചോദിക്കാറുണ്ട്, അയ്യോ വീട്ടിൽ അവരുണ്ട് ഇവരുണ്ട്, അപ്പോൾ എനിക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു തണ്ണിമത്തൻ അല്ലെങ്കിൽ ഓറഞ്ച് നീരൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതിനുശേഷം ഞാനത് വാഷ് ഔട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് അടുക്കളയിൽ ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഇഡ്ഡലിയുടെ മാവാണിത്. അതും ഞാൻ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു സ്ക്രബിങ് എഫക്റ്റ് വരും. നിങ്ങൾക്ക് സ്ക്രബ് വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തേച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാനായിട്ടും skintone ഇമ്പ്രൂവ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങി വരളുന്ന ഒരു സാധനമാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഡ്രൈ ആവുന്നോടം വരെ നിങ്ങൾ സ്കിന്നിൽ ഇത് വെക്കണ്ട. ജസ്റ്റ് ഒന്ന് ഉണങ്ങുമ്പോഴത്തേക്കും വാഷ് ഔട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഞാൻ സ്കിന്നും മുഖവും ഒക്കെ വാഷ് ചെയ്തതിന് ശേഷമുള്ള ഒരു റിസൾട്ട് നിങ്ങളെ കാണിക്കാം. നിങ്ങൾ കുളിക്കുമ്പം ഇതുപോലെയൊക്കെ ചെയ്യുന്ന നമുക്ക് 100 ജോലികൾ കാണും അടുക്കളയിലും ക്ലീനിങ്ങും എല്ലാമായിട്ട്. പക്ഷേ ഇതൊക്കെ ഒന്ന് തലയിലും മുഖത്തൊക്കെ തേച്ചിട്ട് നിങ്ങൾ ആ ജോലികളൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോഴത്തേക്കും ഇത് നന്നായിട്ട് അബ്സോർബ് ആകും നമ്മുടെ ബോഡിയിലേക്ക്. അതിൻ്റെ ഗുണം നമ്മൾ ഡെയിലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ ഡെഫിനറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കതൊരു കോൺഫിഡൻസിൻ്റെ ഭാഗം കൂടിയാണ് കണ്ടോ. ഇതെല്ലാം ഞാൻ വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം കുളിച്ചിട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ 2 ദിവസമായിട്ട് രാത്രി കിടക്കുമ്പം കണ്ണെഴുതുന്നുണ്ട്. കണ്ണിന്നിങ്ങനെ ചൊറിയുന്ന പോലെ ഒരു അലർജി പോലെയൊക്കെ. അപ്പം ഞാൻ കണ്ണെഴുതുന്നുണ്ട്. അതാണിങ്ങനെ കണ്ണ് താഴെ ഇങ്ങനെ ഒരു കൺമഷി പടർന്നതായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് കുളിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു നമ്മളെങ്ങനെ സ്കിൻ കെയർ ചെയ്യുന്നോ അല്ലെങ്കിൽ ഹെയർ കെയർ ചെയ്യുന്നോ അതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ട് നമ്മളെ തേടി വരും. നിങ്ങൾ ഡെഫിനറ്റ്ലി ഇത് തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള skin care hair care routines നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ ബൈ.